Welcome to Anna's YouTube channel. നമ്മളിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീട്രൂട്ട് അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ബീട്രൂട്ട് നന്നായിട്ട് കഴുകി തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അച്ചാറിടുന്ന ഒരു ചെറിയ വലുപ്പത്തിൽ നമ്മളത് നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു പാൻ വെച്ചു, അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്തു. നമ്മൾ ആ അരിഞ്ഞ് വെച്ച ബീട്രൂട്ടിൽ കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും വിനാഗിരിയും കൂടി ഇട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നമ്മളൊന്ന് അടച്ച് വെച്ചൊന്ന് ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നേ. അടച്ച് വെച്ചൊന്ന് വേവിച്ച്, വേവുക എന്നല്ല, അടച്ചൊന്ന് ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ ആ വിനാഗിരിയുടെ പുളിയും ഉപ്പും ഒക്കെ ബീട്രൂട്ട് പിടിക്കാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. നമ്മൾ ബീട്രൂട്ടിലോട്ട് ഉപ്പും വിനാഗിരിയും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് വെള്ളമൊന്നും ചേർക്കാതെ നമ്മൾ ഒന്ന് അടച്ച് ഒരു ഒന്ന് ആവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ഒരു പാനിലേക്ക് എണ്ണയൊഴിച്ച് അതിലേക്ക് കുറച്ച് ഉലുവായും കടുകും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ടും കൂടെ നന്നായിട്ടൊന്ന് പൊട്ടട്ടെ. ഇനി ആ എണ്ണയ്ക്കകത്ത് തന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില, നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണയ്ക്കകത്ത് ആ കറി കറിവേപ്പിലയുടെ ആ ഒരു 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 ഫ്ലേവറൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് നമുക്ക് കൊടുക്കും. അതിനുശേഷം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പിടി ഇഞ്ചിയും ഒരു പിടി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ആ എണ്ണയ്ക്കകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് നമുക്ക് എത്ര നാൾ വേണേലും സൂക്ഷിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അച്ചാറാണിത്. നമ്മളൊട്ടും വെള്ളം നമ്മളിതിലേക്ക് ചേർക്കുന്നില്ല. നമ്മൾ അച്ചാർ പൊടി നമുക്ക് ഏതിൻ്റെ വേണേലും അച്ചാർ പൊടി നമുക്ക് യൂസ് ചെയ്യാം. വേറെ നമ്മൾ പൊടികളൊന്നും ഇതിൽ യൂസ് ചെയ്യുന്നില്ല, അച്ചാർ പൊടി മാത്രമേ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. പിന്നെ നമ്മുടെ വിനാഗിരിയുടെ ആ ഒരു പുളിയും ആ ഉപ്പും ഒക്കെ നമ്മുടെ ആ ബീട്രൂട്ട് ചെന്ന് പിടിച്ച് കഴിയുമ്പോൾ ഉള്ള ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ഒരു അടിപൊളി ടേസ്റ്റാണ്. നമ്മളൊരു രണ്ട് സ്പൂണ് അച്ചാർ പൊടിയും കൂടെ നമ്മളിട്ട് നമ്മൾ ആ എണ്ണയ്ക്കകത്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ ഉപ്പിട്ടാണ് നമ്മളത് ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടി വെച്ചത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഗ്രേ ഈ ഒരു അരപ്പിന് ആവശ്യത്തിന് മാത്രം ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് നമ്മൾ ഒട്ടും വെള്ളം ചേർക്കരുത്. നമുക്ക് എന്തേരം ഇതായിട്ടാണ് വേണ്ടത് അത്രയും വിനാഗിരിയാണ് നമ്മൾ ചേർക്കുന്നത്. നമ്മൾ കുറച്ചും കൂടി ഈ ഒരു ഇതിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ നമുക്ക് എന്തേരെ ഇത് വേണോ അതിനനുസരിച്ച് നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ആ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ബീട്രൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും വിനാഗിരിയും കൂടെ ഒഴിച്ച് നമ്മൾ അടുപ്പേ വെച്ച് ജസ്റ്റ് ഒന്ന് അതൊന്ന് വേവിച്ചെടുത്തെന്ന് പറഞ്ഞാൽ വെന്ത് ഉടഞ്ഞൊന്നും പോയിട്ടില്ല, ജസ്റ്റ് ഒന്ന് ആവിച്ചെടുത്ത് ഇട്ടിട്ടുള്ളത് നമ്മൾ ഈ മിക്സിലേക്ക് കയറ്റി നന്നായിട്ടൊന്ന് ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. വളരെ ടേസ്റ്റി ആയിട്ട് വളരെ പെട്ടെന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ബീട്രൂട്ട് അച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്താണെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ചോറിനൊക്കെ ഒരു കറിയില്ലെങ്കിലും ഈ ഒരു ബീട്രൂട്ടിലേക്ക് ആ ഒരു വിനാഗിരിയുടെ പുളിപ്പും ആ ഒരു എരിവും അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഉപ്പും എല്ലാം കൂടെ ചെന്ന് പിടിച്ചിരിക്കുമ്പം ബീട്രൂട്ട് ആണെന്ന് പോലും തോന്നാത്തൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും ഈ ബീട്രൂട്ട് അച്ചാറിന് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ഇങ്ങനെയുള്ള ഇനിയും കുറച്ച് ഇങ്ങനെ അച്ചാറിൻ്റെ കുറച്ച് റെസിപ്പീസ് ഉടനെ തന്നെ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പെട്ടെന്ന് നമുക്കിങ്ങനെ എന്തൊക്കെ അച്ചാറുകൾ പെട്ടെന്ന് ഇങ്ങനെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള വീഡിയോസാണ്. ഇനി കുറച്ച് നമ്മൾ കുറച്ച് അച്ചാറുകളൊക്കെ നമ്മളിങ്ങനെ ഇടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ വേണമെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ നമ്മുടെ ടേസ്റ്റി ബീറ്റ്റൂട്ട് അച്ചാർ റെഡി ആയിട്ടുണ്ട്. Thanks for watching.